തലശ്ശേരി മുബാറക് വിമൻസ് കോളേജിൽ പുതുതായി വിവിധ കോഴ്സുകൾ ആരംഭിച്ചു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി റീജിയണൽ ഡയറക്ടർ ഡോക്ടർ CV Abdul Gafoor കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
തലശ്ശേരി മുബാറക് വിമൻസ് കോളേജിൽ പുതുതായി ആരംഭിച്ച CS, CMA, CA ക്ലാസുകളുടെ ഉദ്ഘാടനം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി റീജിയണൽ ഡയറക്ടർ ഡോക്ടർ CV Abdul Gafoor നിർവഹിച്ചു.
ഇറങ്ങുന്നവർ ജോബ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ വേൾഡ് മാർക്കറ്റാണ്. വേൾഡിലാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. ഇന്നെല്ലാവരും ഓൺലൈൻ ഇന്റർവ്യൂ ആണ്, എല്ലാം ഓൺലൈനാണ്. നിങ്ങൾ പലപ്പോഴും, പ്രത്യേകിച്ചും നമ്മുടെ പ്രദേശത്തുള്ളവരൊക്കെ വിദേശ രാജ്യങ്ങളുമായി ബന്ധമുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് UAE-യിലോ അല്ലെങ്കിൽ മറ്റ് മിഡിൽ ഈസ്റ്റ് കൺട്രീസിലോ ഒക്കെ ആയിരിക്കും തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പോകാറുള്ളത്. ഭൂരിഭാഗം പേർക്കും അങ്ങനെ ഒരു കണക്ഷൻ ഉള്ളവരാണ്, പ്രത്യേകിച്ച് തലശ്ശേരിയിലൊക്കെ ഉള്ളവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്നവരുമായിട്ട് ഒരുപാട് വ്യത്യാസം കാണും. ഒന്ന്, അന്താരാഷ്ട്ര തലത്തിൽ നോക്കുമ്പോൾ 4 ഇയർ ഡിഗ്രിയാണ് പല സ്ഥലത്തും. നമ്മളുടെ 3 ഇയർ ഡിഗ്രി ആയിരുന്നു. ഇപ്പോഴത് മാറുവാണ്. ഈ വർഷം മുതൽ 4 ഇയർ ഡിഗ്രി ആയി വരുവാണ്. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ കമ്പനികളുമായിട്ട് അല്ലെങ്കിൽ തൊഴിൽശാലകളുമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു കൊളാബറേഷൻ ഉണ്ടാവും. പലപ്പോഴും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാവും. അവർ ആ സ്കില്ല്, ഒരു തൊഴിലിന് ആവശ്യമായ സ്കില്ല് പഠിച്ച് ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതോടുകൂടി അവർ നേടിയിരിക്കും. പക്ഷേ നമ്മൾ ഇവിടുന്ന് പൊതുവേ അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു സിസ്റ്റത്തിനൊരു മാറ്റം കൊണ്ടുവരും. നമ്മൾക്കിപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാണ്. ഇപ്പോൾ നമ്മളൊക്കെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം 4 വർഷ ഡിഗ്രി കൊണ്ടുവന്നു. 4 വർഷ ഡിഗ്രിയിൽ നമ്മൾ പ്രധാനമായിട്ടും ചേർത്തിരിക്കുന്നത് ഇത്തരം പ്രോഗ്രാമുകൾ, സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാമുകളാണ്.
കോളേജ് കമ്മിറ്റി പ്രസിഡന്റ് C Haris Haji അധ്യക്ഷത വഹിച്ചു. College committee secretary Basheer Cheriyandi, correspondent professor AP Zubair, college committee അംഗങ്ങളായ AK Zakariya, Mubarak higher secondary school principal TM Muhammad Sajid, Mani master, college principal Noora Nasar, Thafleem Maniyat, Shruthimol, ANP Shahid തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.